ഇതിലിപ്പോൾ നമ്മുടെ ഈ ആ ഒരു കുത്തൽ ഇതിനില്ല. ചെരുപ്പിടാതെയാണ് ഇപ്പോൾ ഞാനിതിൽ നടക്കുന്നത്. ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് കുട്ടികൾക്കാണെങ്കിലും കളിക്കുമ്പോഴൊന്നും കാല് വേദനയോ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല. മറ്റേത് നമുക്ക് ചെറിയ കാലിന് വേദനയും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ മെറ്റലിടുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടുക. അതിൽ നമ്മൾ ഒരു ഷീറ്റ് ഇടൽ നിർബന്ധമാണ്. അത് എന്ത് വന്നാലും നിങ്ങൾ ഷീറ്റ് ഇടണം. ഷീറ്റ് ഇടണം എന്ന് പറയുന്നത് നമ്മുടെ ഈ എന്താ പറയുക, വല പോലത്തെ ഇത് കിട്ടുമല്ലോ, എന്താ പച്ച ഷീറ്റ്. ഇതാണ് ഈ ഒരു ടൈപ്പ് ഷീറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ലോക്കൽ കിട്ടും കേട്ടോ. അത് ലോക്കൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു മീറ്ററിന് 30 രൂപ 20 രൂപയൊക്കെയാണ് അതിൻ്റെ ഒരു റേറ്റ് വരിക. അത് നമ്മൾ ഈ ഒരു ഏരിയ മൊത്തം കവർ ചെയ്ത് മൊത്തം ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ചരൽ എവിടെയൊക്കെ ഇട്ടിട്ടുണ്ടോ അതിൽ കൂടെയൊക്കെ മൊത്തം നമ്മൾ ആ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. എന്നാലേ നമുക്കത് ഒന്നാമത് നമുക്കത് ഇത്രയും എമൗണ്ട് കൊടുത്ത് വാങ്ങിയതുകൊണ്ട് അത് മണ്ണിലേക്ക് ഇറങ്ങി പോകരുത് എന്നുള്ള ഉദ്ദേശം. നമ്മൾ കുറേ ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് താഴും. പിന്നെ വേറൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ പുല്ല് മുളച്ച് വരും. അതായത് ഓരോ ചെടികളൊക്കെ മുളച്ച് വരും. ഇതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ഞാൻ പുല്ലിട്ട ഭാഗം ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ, പട്ടിക്കൂടിൻ്റെ അടിയിൽ ആ ഒരു ഭാഗത്ത് അവിടെ പുല്ല് പൊന്തിയിട്ടുണ്ട്. കാരണം അവിടെ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. അതായത്